മതവിശ്വാസങ്ങളും ആചാരങ്ങളും സംരക്ഷിക്കാൻ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്ന് ദേവസ്വം മന്ത്രി വി എൻ വാസവൻ. ശബരിമലയിൽ മനുഷ്യൻ മനുഷ്യനെ ചുമന്ന് മലയിൽ കയറ്റുന്ന രീതി അവസാനിപ്പിക്കുമെന്നും വി എൻ വാസവൻ പറഞ്ഞു.
ഈ വർഷം ശബരിമലയിൽ എൺപത് കോടി രൂപ കഴിഞ്ഞ വർഷത്തേക്കാൾ അധിക വരുമാനമാണ്. അത്തരം അധിക വരുമാനം ഉള്ളപ്പോൾ ആ ജനങ്ങളുടെ ഒരു തെറ്റിദ്ധാരണ, ഈ പണമെല്ലാം സർക്കാരിന്റെ ഖജനാവിലേക്ക് ഒരു പൈസ അതിൽ നിന്ന് സർക്കാരിന്റെ ഖജനാവിലേക്ക് വരുന്നില്ലെന്ന് മാത്രമല്ല, ശബരിമലയ്ക്ക് എന്തെല്ലാം വികസനം വേണോ അതിനുവേണ്ടി പണം ചെലവിടുന്നതെല്ലാം, അല്ലെങ്കിൽ ദേവസ്വം ബോർഡിന് കീഴിലുള്ള എല്ലാ ക്ഷേത്രങ്ങൾക്കും വികസനത്തിന് വേണ്ടി പണം ചെലവഴിക്കുമ്പോൾ അതിനെല്ലാം പണം കണ്ടെത്തുന്നത് നമ്മുടെ സംസ്ഥാനത്തെ ഖജനാവിൽ തന്നെയാണ്. ഞാൻ കഴിഞ്ഞ ദിവസം നിയമസഭയിൽ കണക്ക് അവതരിപ്പിച്ചിരുന്നു. അഞ്ഞൂറ്റി എൺപത്തി ഏഴ് കോടി രൂപയാണ് ഒന്നും രണ്ടും പിണറായി സർക്കാർ ദേവസ്വത്തിന്റെ നിലനിൽപ്പിന് വേണ്ടി, അതിന്റെ വികസനത്തിന് വേണ്ടി ഇതിനോടകം കൊടുത്തു കഴിഞ്ഞത് എന്ന സന്തോഷ വാർത്തയും നിങ്ങളെ അറിയിക്കുകയാണ്. ഈ സദസ്സിലുള്ള വേദിയിലുള്ള പ്രായമുള്ളവർക്കൊക്കെ ഭാവിയിൽ ശബരിമല കയറാനുള്ള അവസരം ഉണ്ടാക്കുന്ന ഒരു പണി ഞങ്ങൾ ചെയ്തു. മറ്റൊന്നുമല്ല, ഞങ്ങൾ പ്രധാനമായി ഇപ്പോൾ ആളുകളെ ചുമന്നുകൊണ്ട് പോകുന്ന സംവിധാനമാണ് ഡോളിയിൽ. അത് കണ്ടപ്പോൾ ചെന്നപ്പോൾ തന്നെ എനിക്കൊരു മഹാഭാവം തോന്നി. അതിനൊരു മാർഗം അന്വേഷിച്ചപ്പോൾ പതിനേഴ് മുമ്പ് ഉണ്ടാ വർഷം മുമ്പ് ആലോചിച്ചൊരു ആശയം ഒരു ഫയലായി മുങ്ങിപ്പോയി എന്ന് പറഞ്ഞു. ഞാൻ ആ ഫയൽ മുങ്ങിത്തപ്പി എടുത്തു. രണ്ടേ പോയിന്റ് ഏഴ് കിലോമീറ്റർ ഞങ്ങൾ ഹിൽ ടോപ്പിൽ നിന്ന് സന്നിധാനത്തിൽ വരെ റോപ്പ് വേയിൽ പോകാനുള്ള ആധുനിക സംവിധാനം ഒരുക്കിയിരിക്കുന്നു, ഒരുക്കാൻ പോകുന്നു എന്ന സന്തോഷമാണ്.
ശബരിമല തീർത്ഥാടനം കുറ്റമറ്റതാക്കാൻ കഴിഞ്ഞു. മനുഷ്യനെ മനുഷ്യൻ ചുമന്ന് മല കയറ്റുന്ന രീതി ശബരിമലയിൽ ഒഴിവാക്കും. പ്രായമായവരെയും മല കയറാൻ വയ്യാത്തവരെയും സന്നിധാനത്തെത്തിക്കാൻ ആവശ്യമായ അതിവിപുലമായ ക്രമീകരണങ്ങൾ ഒരുക്കുന്നുണ്ട്. ശബരിമലയിലെ ഒരു രൂപ പോലും സർക്കാർ എടുക്കുന്നില്ല. ദേവസ്വം ബോർഡിന്റെ വരുമാനം മുഴുവൻ ക്ഷേത്രങ്ങളുടെ നവീകരണത്തിന് വേണ്ടിയാണ് വിനിയോഗിക്കുന്നത്. പുത്തനമ്പലം ക്ഷേത്രം ശബരിമലയുടെ ഇടത്താവളമാക്കും. ക്ഷേത്രങ്ങളിലെ വരുമാനം വിശ്വാസികളുടെ ക്ഷേമത്തിനു വേണ്ടിയും വിനിയോഗിക്കണമെന്ന് വി എൻ വാസവൻ പറഞ്ഞു. WIN media, Cherthala.